കളിക്കളത്തിൽ കാഴ്ചവെച്ച മിന്നുന്ന പ്രകടനങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് മുൻകാല വോളിബോൾ താരങ്ങൾ വീണ്ടും ഒത്തുചേർന്നു. വർഷങ്ങൾക്ക് ശേഷം കളിതമാശകളുമായി കുടുംബസമേതമായിരുന്നു ഒത്തുചേരൽ. 1976 മുതൽ 1982 വരെ മൂലമറ്റം പവർ ഹൗസ് കോളനിയിൽ താമസിച്ച് കെഎസ്ഇബി താരങ്ങളായി ശോഭിച്ചവരാണ് വർഷങ്ങൾക്ക് ശേഷം പുളിക്കക്കണ്ടം റിസോർട്ടിൽ സമ്മേളിച്ചത്. മുൻ കെഎസ്ഇബി വോളിബോൾ ടീം അംഗവും ഇന്റർനാഷണൽ താരവുമായ മാണി സി കാപ്പൻ എംഎൽഎ സഹധർമ്മിണി ആലീസിനൊപ്പമാണ് എത്തിച്ചേർന്നത്. കളിക്കളത്തിലെ പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ചും കെഎസ്ഇബി കോളനിയിൽ കൂട്ടുകുടുംബം പോലെ ഒന്നിച്ചുള്ള ജീവിതവും ഓരോരുത്തരും ഓർത്തെടുത്തത് സംഗമത്തിൽ പങ്കെടുത്ത പുതുതലമുറയ്ക്ക് കൗതുകമായി. കളിക്കളത്തിലുള്ള വീറും വാശിയും സ്വന്തം ടീമിന്റെ വിജയത്തിനു വേണ്ടി മാത്രമാണെന്നും എതിരാളികൾ സുഹൃത്തുക്കളാണെന്നും രാഷ്ട്രീയ കളിക്കളത്തിലും തന്റെ നിലപാടിന് മാറ്റമില്ലെന്നും മാണി സി കാപ്പൻ പറഞ്ഞത് പഴയ സുഹൃത്തുക്കൾ കൈയടിച്ച് അംഗീകരിച്ചു. മുൻ ഇന്റർനാഷണൽ താരങ്ങളായ Johnson Jacob, M A Joseph, state താരങ്ങളായ അരുൺ Thomas, Gervasis, baby Thomas, Alex Thomas, George, Jose Thomas, Thankachan Sebastian, team coach Shamsuddin എന്നിവർ കുടുംബസമേതം പങ്കെടുത്തു. തങ്ങളുടെ ഗണത്തിൽ നിന്നും മൺമറഞ്ഞുപോയ P J Jose, Joseph Joseph, Luke Basheer, Jose Thomas, Babu, Raju, Blessan, team manager K K Mathew എന്നീ ഒൻപത് അംഗങ്ങൾക്കും സ്മരണാഞ്ജലി അർപ്പിച്ചാണ് സംഗമം ആരംഭിച്ചത്. വീണ്ടും കുടുംബസമേതം സമ്മേളിക്കാമെന്ന് പരസ്പരം വാക്കുകൊടുത്താണ് സംഗമം സമാപിച്ചത്.